എൽ ഡി എഫ് നടത്തുന്ന ഹർത്താലിൽ ജില്ല നിശ്ചലമായിരിക്കുന്നു. ആദ്യ മണിക്കൂറുകളിൽ ലോ റേഞ്ച് ഹൈ റേഞ്ച് വ്യത്യാസമില്ലാതെ നിരത്തുകൾ വിജനമായിരിക്കുന്നു. ഹർത്താലിൽ തോട്ടം മേഖലയും വിനോദസഞ്ചാര മേഖലയും അടക്കം നിശ്ചലമാകുന്ന കാഴ്ച. പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം തന്നെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നു. വാർത്തയുടെ തത്സമയ വിവരങ്ങളുമായി അനീഷ്, ബിജു തങ്കച്ചൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ തത്സമയം ചേരുകയാണ്. നമുക്ക് ആദ്യം അനീഷിലേക്ക് പോകേണ്ടതുണ്ട്. അനീഷ്, ജില്ലയുടെ ഒരു പശ്ചാത്തലം അല്ലെങ്കിൽ ജില്ലയുടെ ഒരു ചിത്രം നമുക്കിപ്പോൾ വ്യക്തമാകേണ്ടത്. ഹർത്താൽ ദിനത്തിൽ ഇപ്പോൾ എൽ ഡി എഫ് നടത്തുന്ന ഹർത്താൽ ഇപ്പോൾ ജില്ലയിൽ പൂർണ്ണ വിജയമാണ്. ആദ്യ മണിക്കൂറുകളിൽ ലോ റേഞ്ച് ഹൈ റേഞ്ച് വ്യത്യാസമില്ലാതെ നിരത്തുകളെല്ലാം തന്നെ വിജനമായിരിക്കുന്ന ഒരു കാഴ്ച. ജില്ലാ സ്വകാര്യ വാഹനങ്ങൾ ഇറങ്ങുന്നതൊഴിച്ചാൽ ഹർത്താൽ പൂർണ്ണ വിജയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ഒപ്പം തന്നെ വിനോദസഞ്ചാര മേഖല, ഒപ്പം തന്നെ തോട്ടം മേഖല അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അറിയേണ്ടതുണ്ട്. വിശദാംശങ്ങൾ.
തീർച്ചയായിട്ടും നിതീഷ്, LDF പ്രഖ്യാപിച്ച ഹർത്താൽ ജില്ലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ 5 മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഹർത്താൽ ഏതാണ്ട് പൂർണ്ണമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ജില്ലയിലെ 5 മണ്ഡലങ്ങളിലും നിരത്തുകൾ വിജനമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തൊടുപുഴയിൽ മാത്രമാണ് നേരിയ ഒരു വ്യത്യാസമുള്ളത്. മൂന്നാർ, തേക്കടി പോലെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിരത്തിലിറങ്ങുന്നത്. ഈ വാഹനങ്ങൾ അടക്കം ഇപ്പോൾ LDF പ്രവർത്തകർ തടയുന്ന ഒരു കാഴ്ചയും ജില്ലയിൽ കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കും. മൂന്നാർ, അടിമാലി, ഉടുമ്പൻചോല, നെടുങ്കണ്ടം, കമ്പംമെട്ട്, കുമളി, കട്ടപ്പന, ചെറുതോണി തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലകളിലും നിരത്തുകൾ വിജനമാണ്. എല്ലാ കടകളും അടഞ്ഞു കിടക്കുന്നു. എല്ലാ മേഖലയിലും തന്നെ പോലീസിന്റെ വലിയൊരു സാന്നിധ്യമുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. രാവിലെ മുതൽക്ക് തന്നെ ജില്ലയിലെ ഹൈറേഞ്ച് ലോ റേഞ്ച് വ്യത്യാസമില്ലാതെ വിവിധ ടൗണുകളിൽ ഇത്തരത്തിലും പോലീസിന്റെ ഒരു വലിയ സാന്നിധ്യം നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്താണെങ്കിലും ഹർത്താൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തോട്ടം മേഖലയിലടക്കം ഹർത്താൽ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തോട്ടം മേഖലയടക്കം നിശ്ചലമായിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. തമിഴ്നാട്ടിൽ നമുക്കറിയാം, തേയിലത്തോട്ട മേഖല, അതുപോലെ തന്നെ ഏലത്തോട്ട മേഖലകളിലൊക്കെ തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള നിരവധിയായിട്ടുള്ള തൊഴിലാളികളാണ് ദിനംപ്രതി എത്തി ജോലി ചെയ്ത് മടങ്ങുന്നത്. അത്തരത്തിലുള്ള യാതൊരു വാഹനങ്ങളും അതിർത്തി കടന്ന് ചെക്ക് പോസ്റ്റുകൾ കടന്ന് ജില്ലയിലേക്ക് എത്താത്ത ഒരു സാഹചര്യമാണ്. ഇതുപോലെ തന്നെ തോട്ടമേഖലയിലെ പണികൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യം. തോട്ടം മേഖല നിശ്ചലമായിരിക്കുന്നു, ജില്ല തന്നെ നിശ്ചലമായിരിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് പറയുവാൻ. രാവിലെ തന്നെ അതിരാവിലെ തന്നെ LDF പ്രവർത്തകർ ഏതാണ്ട് 7 മണിക്ക് 8 മണിയോട് ഒക്കെ തന്നെ കൂടി തന്നെ വിവിധ ടൗണുകളിലേക്ക് എത്തുകയും ഇത്തരത്തിൽ എത്തുന്ന വാഹനങ്ങൾ, സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിരത്തിലിറങ്ങുന്നത്. ആ വാഹനങ്ങളടക്കം തടഞ്ഞിരുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. ഇതുപോലെ തന്നെ പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തർ, മണ്ഡലകാല സീസണാണ്. അയ്യപ്പ ഭക്തർ, അന്യ സംസ്ഥാനത്ത് നിന്നെത്തുന്ന അയ്യപ്പ ഭക്തർ അടക്കമുള്ളവർ ജില്ലയിലൂടെ നടന്നുകൊണ്ട് അവർക്ക് യാതൊരുവിധ തടസ്സങ്ങളും സൃഷ്ടിക്കാതെ അവരുടെ യാത്ര സുഗമമാക്കിക്കൊണ്ട് തന്നെയാണ് LDF പ്രവർത്തകരുടെ ഇടപെടൽ ഉണ്ടാകുന്നത്. എന്നാൽ ഇതേസമയം തന്നെ കുമളി ഉൾപ്പെടെയുള്ള മേഖലകളിലെ പെട്രോൾ പമ്പുകളാണ് അടപ്പിച്ചത്, അല്ലെങ്കിൽ അടച്ചിട്ടത്.
വലിയ രീതിയിൽ അന്യ സംസ്ഥാനത്ത് നിന്നെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് നേരിയ ഒരു അലോസരം ഉണ്ടാക്കിയിട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പെട്രോൾ പമ്പുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും ജില്ലയിൽ ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. സ്വകാര്യ ബസ്സുകളും ടാക്സി വാഹനങ്ങളും എല്ലാം തന്നെ സർവീസ് നിർത്തിക്കൊണ്ടാണ് ഈ ഹർത്താലിനോട് പ്രതികരിച്ചിട്ടുള്ളത്. എന്നാൽ തീർച്ചയായിട്ടും KSRTC ബസ്സുകൾ, അതായത് അന്യ ജില്ലകളിലേക്ക് കടക്കുന്ന KSRTC ബസ്സുകൾ മാത്രമാണ് ഇപ്പോൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഹർത്താൽ ആദ്യ മണിക്കൂറിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.